ഏയ് ഉണ്ടാക്കിന്നോ? ഏയ് ഈ മിക്സി കേടന്നിട്ട് എത്ര ദിവസം നിങ്ങളോട് പറയണത് നേരാക്കി കൊണ്ടുവരാ.
ആ
ഒരു തേങ്ങ അരക്കാൻ ഒരു പാകുമില്ല.
അതെ, ആ കുടിരിക്കലിന് ഒരു അമ്മി വാങ്ങിയിട്ടില്ലേ?
എന്ത്
അതുമായിട്ട് ഉപയോഗിച്ചിട്ടില്ലല്ലോ.
അതിന്
ആ, അത് കിട്ടണ്ട, അരച്ചൂട്. അതിന്റെ ടേസ്റ്റ് കിട്ടൂല. പഴയ കാലഘട്ടത്തിലൊക്കെ ഇപ്പൊ അമ്മി ഉണ്ടാക്കിയായിരുന്നു, അല്ല മിക്സി ഉണ്ടാക്കിയായിരുന്നു. അത് ഇട്ടാണ്ട് അരച്ചാ മതി.
നല്ല കഥ,
ആ എന്താ ടേസ്റ്റ് ഒരു മിക്സി.
വല്ലാത്തൊരു കഷ്ടങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യം ഇതിനെക്കൊണ്ട്. പിന്നെ ആ ഗ്യാസ് അടുപ്പ് കത്തണില്ല, തീരെ സ്പീഡ് തന്നെയല്ലേ കത്തിച്ചിട്ട്. അതെങ്ങനെ നേരാക്കി കൊടുത്തു നിങ്ങള്?
അതെ, ഈ അടുപ്പൊക്കെ ഇപ്പൊ എന്നാ ഉണ്ടായത്? ഗ്യാസ് അടുപ്പൊക്കെ അതിന് മുന്നേ വിറകടുപ്പല്ലേ അവിടെ ഉണ്ടായിരുന്നത്?
അതിന് ആ
വിറകുണ്ടല്ലോ അവിടെ. ആ, അത് അതിനോട് എടുത്ത് കത്തിച്ചിട്ട് അത് ഉണ്ടാക്കിക്കൂട്. ഇത് എന്താ ഒരു സുഖം ഒന്ന് ഇരിക്കാൻ സമ്മതിക്കൂലല്ലോ.
എന്ത് കാര്യം പറഞ്ഞാലും ഇങ്ങനെ തന്നെ. നിങ്ങളോടൊന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എടി, കുറച്ച് ചോറിനെടുത്താ.
ആ ഇപ്പൊ കൊണ്ടുവരാ.
എന്താ കഞ്ഞിയാണോ ഇത്? അതെന്താ കഞ്ഞി ചോറല്ലേ?
പഴന്നപ്പ ചോറൊക്കെ ഉണ്ടായത്. പണ്ടത്തെ ആൾക്കാർ ഈ കഞ്ഞി ഉപ്പും മുളകും ഒക്കെ തന്നെ തിന്നിരുന്നത്. നമ്മളെ വല്യപ്പാരും ഉപ്പപ്പാരും ഒക്കെ. അവിടെ കുടിച്ചു നോക്കി, നല്ല രസമാണ്. നല്ല
കൊണ്ട കഞ്ഞി.
മൂപ്പർക്കേ ഇന്ന് നല്ലൊരു പണി കൊടുക്കണം. ഇക്ക് മാത്രല്ല, പണ്ടൊക്കെ ഇപ്പൊ ബൈക്ക് ഉണ്ടായിട്ടാ നടന്നു പോട്ടെ. ഇന്നത്തെ ദിവസം ഫുള്ള് നടക്കണം. ശരി,
അതെ, ഞാൻ അങ്ങാടി പോയിട്ട് വരട്ടാ.
ആ ആയിക്കോട്ടെ.
ചാവി എവിടെ?
എന്താണ് തെരയുന്നത്? എന്താണ്
ഞാൻ ചാവി കാണാനില്ല. എന്റെ ചാവി എവിടെ ബൈക്കിന്റെ?
ബൈക്കിന്റെ ചാവിയോ?
ആ
ഞാൻ കണ്ടിട്ടില്ല.
ചാവി ഇല്ലാത്തപ്പോ എങ്ങനെ അങ്ങാടി പോവാ?
അതിനെ പണ്ടത്തെ കാലത്ത് ഈ മിക്സി ഗ്യാസും ഉണ്ടായിരുന്നല്ലോ. അതേപോലെ അന്ന് ബൈക്കൊന്നും ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്കൊന്ന് നടന്നിട്ട് പോയോക്കി.
അതൊക്കെ തിരിച്ചടിയായല്ലോ ഇപ്പൊ പടച്ചോനെ. ഒരു കാര്യം ചോദിച്ചാ മിക്സിന് എടുക്ക്, ഇല്ലെങ്കിൽ ഇനി എന്തേലൊക്കെ അടുത്തടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അങ്ങനെ വൈക്ക് വരും.